Ameenrasheed എന്നാണ്.
കുറച്ച് ഇങ്ങനെ മുഖം
ഞാനിപ്പോൾ 8 കൊല്ലമായിട്ട് ഫാഷൻ ഇൻഡസ്ട്രി തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫാഷൻ കൊറിയോഗ്രാഫറാണ് ആൻഡ് സ്റ്റൈലിസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഏകദേശം 2 കൊല്ലമായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഡൽഹിയിലൊരു വർക്കിൻ്റെ ടൈമിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ് സാർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനൊരു മൂവിയിലുണ്ട്, എന്നെ നായകനായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നൈയിലേക്ക് പോയി ഒന്ന് ചെറിയൊരു സ്ക്രീൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒരു നായക കഥാപാത്രമായിട്ട് എത്തി. ഒരുപാട് സന്തോഷം. ഞാൻ ഇതിനകത്ത് ഞാൻ ചെയ്തിരിക്കുന്ന എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സംഗീത് എന്നാണ്. എന്നെ എല്ലാവരും സാൻഡി എന്ന് വിളിക്കും. ഇതൊരു മ്യൂസിക്കൽ, ഞാനൊരു സംഗീതപ്രേമിയാണ്. അച്ഛൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്, അച്ഛൻ്റെ അതേ ഒരു സ്വഭാവം തന്നെയാണ് മോനും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സംഗീതം, ഒരു വലിയൊരു എന്താ പറയുക, മ്യൂസിക് കമ്പോസർ ആവണമെന്നൊക്കെ, വലിയൊരു സിംഗർ ആവണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തിൽ നടക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഞാനൊരു സ്കൂളിലേക്ക് പോകുന്നതും നമ്മുടെ നായികയെ കാണുന്നു, അവിടെ ഞങ്ങൾ തമ്മിൽ ഒന്ന് ഇഷ്ടത്തിലാവുന്നു, അങ്ങനെ ഒരു റൊമാൻറ്റിക് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ മുന്നേ സാറ് പറഞ്ഞ പോലെ തന്നെ മലയാളം മൂവിയിൽ ആദ്യമായിട്ടായിരിക്കും കുറേ ഒരു ഗ്യാപ്പിന് ശേഷമായിരിക്കും 7 ഫീലിലുള്ളൊരു മൂവി, അതുപോലെ തന്നെ ടാങ്കോ, ജാസ് എന്നൊക്കെ പറയുന്ന പോലെ ജേണേഴ്സിലുള്ളൊരു സോങ്സ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന പോലെ കുടുംബമായിട്ട് പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ പറഞ്ഞ കണക്ക് വലിയ നടന്മാരോ നടന്മാരോ ഒന്നും ഇല്ലാത്ത ഒരു മൂവിയാണ്. പിന്നെ പറയാം ഭാവിയിൽ നടന്മാരും നടിയാവേണ്ട ഒരു മൂവിയാണ്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മൂവി വിജയിപ്പിക്കുക. ഞങ്ങളെപ്പോലുള്ള പുതിയ പുതിയ ആർട്ടിസ്റ്റുകളെ ഇനിയും സപ്പോർട്ട് ചെയ്ത് നല്ല നല്ല മൂവികൾ തരികയെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. മലയാളീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനൊരു മലയാളിയാണ്. മൂവി എന്ന് പറയുന്ന കഥയും അഭിനയവും സിനിമാറ്റോഗ്രഫിയും അതുപോലെ തന്നെ ഫ്രെയിംസും എല്ലാം നോക്കിയിട്ടാണ് ഇപ്പോൾ എല്ലാ മലയാളികളും സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരിടത്ത് ഒരു പോരായ്മ ഉണ്ടെങ്കിലും മറ്റേ സ്ഥലം കവർ ചെയ്യാനുള്ള എല്ലാ ക്വാളിറ്റിയും ഈ മൂവിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് യങ് ആയിട്ടുള്ള ആളുകളും അതുകൊണ്ടൊക്കെ ഫാമിലി ആയിട്ടുള്ള ആളുകളും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും പോയി കാണാം.